മിശിഹായെ പ്രതി തൻ ജീവൻ ബലിയർപ്പിച്ച പരിശുദ്ധൻ മോർ ഗീവർഗീസ് സഹദാ തൻ നാമം ഭൂസ്വർഗങ്ങളിൽ ശ്രേഷ്ഠമതാ തീർത്തൊരു.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. മനുഷ്യരുടെ ജീവിതം ഏറെ അസ്വസ്ഥമാണ്. പലപ്പോഴും ഒരുപാട് ആകുലതകളും ഉത്കണ്ഠകളും അസ്വസ്ഥതകളും നമ്മെ വേട്ടയാടാറുണ്ട്. ഒരു ഇറ്റ സമാധാനത്തിനു വേണ്ടി പലപ്പോഴും നമ്മൾ ഒത്തിരി കൊതിക്കാറുണ്ട്. തല മരവിപ്പിക്കുന്ന അനേകം ആകുല ചിന്തകൾ ഭാവിയുടെ ദിനങ്ങളെ നിരാശഭരിതമാക്കുന്ന ഒരുപാട് അസ്വസ്ഥ വിചാരങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ജീവിക്കുന്നതിന്റെ അർത്ഥം പോലും ചോദ്യം ചെയ്യപ്പെടാറുണ്ട്. എന്തിന് ഈ വേദനകളിൽ ജീവിക്കണം? എന്തിന് ഈ നിരാശപൂരിതമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം? ഈ ആകുലതകളിൽ എന്തിനാണ് ജീവിക്കേണ്ടത് എന്നൊക്കെ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആകുലതകളുടെയും അസ്വസ്ഥതകളുടെയും നടുവിൽ അവൻ ആശ്രയം വയ്ക്കാൻ സാധിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സ്രോതസ്സാണ് ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. ദൈവചിന്തയും ദൈവവചനവും ഒരു മനുഷ്യന് നൽകുന്ന സ്വസ്ഥതയും സമാധാനവും വിലമതിക്കാൻ ആകാത്തതാണ്. ഈ ആകുല ചിന്തകൾക്ക് എന്ത് പ്രതിവിധിയാണ് നമുക്കുള്ളത്? പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, ഈ ആകുലതയും അസ്വസ്ഥതയും എങ്ങനെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും? പ്രഭാത വിചാരം ഇന്ന് ചിന്തിക്കുന്നത് അതിനുള്ള പോംവഴികളെ കുറിച്ചാണ്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ആകുലതകളെയും അസ്വസ്ഥതകളെയും പ്രതിരോധിക്കാനുള്ള വചനാധിഷ്ഠിതമായ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ 4-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നമ്മുടെ ആകുലതകൾക്കുള്ള ഒരു പരിഹാരം അവിടെ നിർദ്ദേശിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, പ്രാർത്ഥനയും യാചനയുമാണ്.
ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു വിശ്വാസി സമർപ്പിക്കുന്ന പ്രാർത്ഥനയും യാചനയും. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന്റെ സന്നിധിയിൽ പകരുന്നതാണ്. 1 ശമൂവേലിന്റെ പുസ്തകം 1-ാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ ഹന്ന എൽക്കാനയുടെ ഭാര്യയാണ്. അവൾക്ക് സന്താന സൗഭാഗ്യമില്ലാതെ ഏറെ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ അവളുടെ ഭർത്താവായ എൽക്കാന പതിവായി ദേവാലയത്തിൽ അവളെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. എൽക്കാനയ്ക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നത്, ഒന്ന് ഹന്നായും മറ്റേത് പെനിന്നായും. എന്നാൽ സന്താന സൗഭാഗ്യമില്ലാതിരുന്ന ഹന്നായെ അവനേറെ സ്നേഹിച്ചു. ആ സ്നേഹത്തിന്റെ അളവ് 10 പുത്രന്മാർ നൽകുന്ന സ്നേഹത്തേക്കാൾ വലുതായിരുന്നു എന്നാണ് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പെനിന്ന സന്താന സൗഭാഗ്യമുള്ളവളായിരുന്നിട്ടും ഹന്നായോട് അവൾ വിദ്വേഷം കാണിച്ചു എന്ന് വചനത്തിൽ നിന്ന് നാം വായിച്ചെടുക്കുന്നുണ്ട്. തന്റെ മനോവേദനയും തന്റെ ആകുലതകളും നിരാശയും ഹന്ന പങ്കുവെച്ചത് യഹോവയായ ദൈവത്തിന്റെ സന്നിധിയിലാണ്. അവൾ ശീലോവിൽ ആരാധനയ്ക്കായി കടന്നു ചെല്ലുമ്പോൾ ദേവാലയത്തിൽ അവളുടെ ഹൃദയത്തെ അവൾ ഇറക്കി വെച്ചു, സമർപ്പിച്ചു, അവൾ പ്രാർത്ഥിച്ചു എന്ന. അവൾ പ്രാർത്ഥിക്കുന്നത് വേദപുസ്തകത്തിന്റെ ഭാഷയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവൾ അവളുടെ ഹൃദയത്തെ ദൈവത്തിന്റെ സന്നിധിയിൽ പകർന്നു എന്നാണ്. അതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. വേദനകളുടെ നാളുകളിൽ, ആകുലതകളുടെ നാളുകളിൽ, അസ്വസ്ഥതയുടെ ദിനങ്ങളിൽ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന്റെ സന്നിധിയിൽ ഭാവ തീവ്രതയോടെ സമർപ്പിക്കുക, പകരുക, അതാണ് പ്രാർത്ഥന. ഹന്നായുടെ പ്രാർത്ഥന ഫലിക്കപ്പെട്ടു, അനുഗ്രഹിക്കപ്പെട്ടു. അവൾക്ക് ശമൂവേലിനെ ലഭിക്കുന്നതായിട്ട് നാം പിന്നീട് വായിച്ച് മനസ്സിലാക്കുന്നു. പ്രാർത്ഥന എന്നത് ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകരുന്നതാണ്. ആകുല ചിന്തകളെ പ്രതിരോധിക്കാനുള്ള അടുത്ത മാർഗം നമ്മൾ എബ്രായ ലേഖനത്തിലാണ് കാണുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിന്റെ 3-ാമത്തെ അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, ദൈവത്തിലുള്ള നിങ്ങളുടെ പ്രത്യാശ മുറുകെ പിടിക്കുക എന്ന് അപ്പോസ്തലൻ പറയുന്നു. സർവശക്തനായ ദൈവത്തിൽ പ്രത്യാശ വെച്ച് ജീവിക്കുക.
ദൈവത്തെ മുറുകെ പിടിക്കുക. നിന്റെ ആകുലതകൾക്കും നിന്റെ ആവലാതികൾക്കൊക്കെ പരിഹാരമുണ്ടാകുമെന്ന് അപ്പോസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 6-ാമത്തെ അധ്യായത്തിന്റെ 11ഉം 12ഉം വചനം വായിക്കുമ്പോൾ വീണ്ടും ആകുലതകളെ പ്രതിരോധിക്കാൻ അപ്പോസ്തലൻ പൗലോസ് ശ്ലീഹ നിർദ്ദേശിക്കുന്നത് നീ ദൈവത്തെ മുറുകെ പിടിക്കുക എന്ന് തന്നെയാണ്. എബ്രായ ലേഖനം 10-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യവും നമ്മളോട് പറയുന്നത് ദൈവത്തിലുള്ള പ്രത്യാശ നിലനിർത്തി ജീവിക്കുക എന്ന് തന്നെയാണ്. ആശ്രയമില്ലാതെ പ്രത്യാശ നഷ്ടപ്പെട്ട് ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 26 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ സുവിശേഷകരനായ വിശുദ്ധ മത്തായി പറയുന്നത് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക എന്ന. ആകുലതകളും അസ്വസ്ഥതകളും അലട്ടുമ്പോൾ എന്നെ കരുതുന്ന ദൈവം, എനിക്ക് കരുത്തു പകരുന്ന ദൈവം എന്നോട് കൂടെയുണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കാനായിട്ട് സാധിക്കുമ്പോൾ ജീവിതം അത്ഭുതകരമായി രൂപാന്തരപ്പെടുമെന്നാണ് സുവിശേഷകരനായ വിശുദ്ധ മത്തായി ഓർമ്മപ്പെടുത്തുന്നത്. ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിക്കാൻ സാധിക്കണം. സത്യത്തിൽ വിശ്വാസത്തിന്റെ ഉറപ്പാണ് നമ്മുടെ ആകുലതകൾക്കുള്ള പരിഹാരം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ ഹൃദയത്തെ ഉറപ്പിക്കാൻ, ചിന്തകളെ ഏകാഗ്രമാക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ ജീവിതം അത്ഭുതകരമായി വ്യത്യാസപ്പെടും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിന്റെ 7 മുതൽ 10 വരെ വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും 17-ാമത്തെ അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിന്റെ 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും ആവർത്തിച്ച് നമ്മളോട് പറയുന്നത് നിന്റെ ആകുലതകളെ ഇല്ലായ്മ ചെയ്യാൻ പ്രാർത്ഥനയുടെ ആത്മാവിൽ നിറഞ്ഞു നിൽക്കുക എന്ന, ദൈവവുമായിട്ടുള്ള സംസർഗം നിലനിർത്തുക. ഓരോ നിമിഷവും ഓരോ ദിവസവും ദൈവവുമായിട്ടുള്ള സജീവമായ സംസർഗം നമുക്ക് നിലനിർത്താൻ സാധിക്കുക എന്നുള്ളതാണ് വചനം നമുക്ക് നൽകുന്ന ഉത്ബോധനം. 1 പത്രോസ് 5-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും 55-ാമത്തെ സങ്കീർത്തനത്തിന്റെ 22-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും നമുക്ക് വചനം നൽകുന്ന പ്രതിവിധി ഒന്ന് തന്നെയാണ്. ആകുലതയുടെ നാളുകളിൽ, അസ്വസ്ഥതയുടെ നിമിഷങ്ങളിൽ നിന്നെ അലട്ടുന്ന സകല ഭാരവും യഹോവയിൽ വെച്ചുകൊള്ളുക എന്ന. നീ ഒരു പക്ഷേ ഏകാഗിയായിരിക്കും, നിരാശ്രയനായിരിക്കും, പരദേശിയായിരിക്കും, അവഗണിക്കപ്പെട്ടവനോ പുറത്താക്കപ്പെട്ടവനോ ആയിരിക്കും.
നീ ദ്വേഷിക്കപ്പെടുന്നവനായിരിക്കാം, ജീവിതത്തിലെ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞവനായിരിക്കാം, മുന്നോട്ട് വയ്ക്കാൻ ഒരടി പോലും ഇല്ല എന്ന് നനച്ചിരിക്കുന്നവനായിരിക്കാം. ജീവിതത്തിന്റെ അവസ്ഥ എന്തുമായിക്കൊള്ളട്ടെ, നിന്നെ അലട്ടുന്ന സകല ഭാരങ്ങളെയും നീ യഹോവയിൽ വെക്കുക. ദൈവത്തിൽ നിന്റെ ഭാരങ്ങളെ സമർപ്പിക്കുക. നിന്റെ ജീവിതത്തെ ദൈവം പ്രത്യാശഭരിതമായി രൂപാന്തരപ്പെടുത്തുമെന്നാണ് ദൈവത്തിന്റെ വചനം നമുക്ക് ഉറപ്പു നൽകുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ ശ്ലീഹ പറയുന്നു, ദൈവസമാധാനം വാഴുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവത്തിന്റെ സമാധാനം നമ്മിലേക്ക് കടന്നു വരാൻ നമ്മെ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കുക എന്നാണ്. അങ്ങനെ പ്രത്യാശഭരിതമായ ജീവിതത്തിലേക്ക് ഒരുപാട് വചന വഴികളുണ്ടെന്ന് ഇന്ന് പ്രഭാത വിചാരത്തിൽ ദൈവചിന്ത നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആകുലപ്പെടുന്നവർ, അസ്വസ്ഥമാകുന്നവർ, ജീവിതത്തിൽ അവഗണിക്കപ്പെട്ടു എന്ന് നിരാശയോടെ വേദനയോടെ ഓർക്കുന്നവർ ദൈവത്തോട് ചേർന്നിരിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനകളെ സമർപ്പിക്കുക. ദൈവ സാന്നിധ്യവും ദൈവ സംസർഗവും ദൈവ സാമീപ്യവും അനുഭവിച്ച് പ്രത്യാശയിൽ, പ്രതീക്ഷകളിൽ, സന്തോഷത്തിലായിരിക്കാൻ കരുതലും ആർജവമുള്ളവരായിരിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ഒരു മനോഹരമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
മിശിഹായെ പ്രതി തൻ ജീവൻ ബലിയർപ്പിച്ച പരിശുദ്ധൻ മോർ ഗീവർഗീസ് സഹദാ തൻ നാമം ഭൂസ്വർഗങ്ങളിൽ ശ്രേഷ്ഠമതാ തീർത്തൊരു മാശിഹാ കർത്താവേ, നിൻ തിരുനാമം വാഴ്ത്തിയിടും ഞങ്ങൾ.